السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. نحمده ونصلي ونسلم على رسوله الكريم، أما بعد، فقد قال الله تعالى في كلامه المجيد: أعوذ بالله من الشيطان الرجيم، والذين كفروا بعضهم أولياء بعض إلا تفعلوه تكن فتنة في الأرض وفساد كبير. ഫലസ്തീൻ വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടി അതിനെക്കുറിച്ച് ആലോചിക്കാനും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും വേണ്ടി ഇവിടെ സമ്മേളിച്ചിട്ടുള്ള ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഫലസ്തീൻ്റെ വിഷയത്തിൽ ഓരോ മുസ്ലിമും ദുഃഖിതനാണ്, വലിയ പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാണ്. ഉറപ്പായിട്ടും വിജയിക്കും എന്ന പ്രതീക്ഷ നമുക്കുണ്ട്. ഖുർആനിൽ അല്ലാഹു തആല സത്യവിശ്വാസികളെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞൊരു വാക്ക്, നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് വിജയം കിട്ടിയാൽ, ഫത്ഹുൻ എന്ന വാക്കാണ് ഉപയോഗിച്ചത്. നിഷേധികളെക്കുറിച്ച് പറഞ്ഞത് അവർക്ക് എന്തെങ്കിലും ഓഹരി കിട്ടിയാൽ എന്നാണ്. അവർക്ക് വിജയം കിട്ടും എന്ന് പറഞ്ഞിട്ടില്ല. അവർക്കൊരു താൽക്കാലിക നേട്ടം കിട്ടിയാൽ, അവർക്കൊരു എന്തെങ്കിലും ഒരു മേൽക്കൈ തൽക്കാലത്തേക്ക് കിട്ടിയാൽ, അപ്പം വിജയം മുസ്ലിമീങ്ങൾക്കാണ്. അവിടെ പരാമർശിച്ചത് തന്നെ കപടവിശ്വാസികളുടെ നിലപാട് എന്തായിരിക്കും ഓരോ സമയത്തും, അതിങ്ങനെ മാറി മാറി വരും എന്ന് പറയാൻ വേണ്ടിയാണ് ആ ആയത്തിൽ ഫഇൻ കാന ലക്കും ഫത്ഹും മിനല്ലാഹ് വഇൻ കാന ലിൽ കാഫിരീന നസീബുൻ എന്നൊക്കെ പറഞ്ഞു. മുസ്ലിമീങ്ങൾക്ക് വിജയം കിട്ടിയാൽ, നിഷേധികൾക്ക് താൽക്കാലികമായി എന്തെങ്കിലും നേട്ടം കിട്ടിയാൽ എന്നൊക്കെ പറഞ്ഞത് തന്നെ കപടന്മാർ എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടെന്നും അവരിങ്ങനെ മുസബ്സബീന ബൈന ദാലിക്, അവരിങ്ങനെ ഒരു തീരുമാനമില്ലാതെ നിൽക്കുകയാണ്. ലാ ഇലാഹ ഉലാ വലാ ഇലാഹ ഉലാ, ഇവർ നിഷേധികളുടെ കൂടെയല്ല, ഇവർ അധർമ്മത്തിൻ്റെ കൂടെയല്ല, ഇവർ ധർമ്മത്തിൻ്റെ കൂടെയല്ല. അവരുടെ പോസ്റ്ററടി വിഭാഗം, അവരുടെ പുറത്തുള്ള പുറംപൂച്ചുകൾ, ഞങ്ങൾ ഫലസ്തീൻ്റെ കൂടെ, ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമാകാതെ ഞങ്ങൾ സഹകരിക്കുകയില്ല. എന്നാൽ ഒരു നൂറ്റാണ്ട് കാലമായി അവർ ബ്രിട്ടീഷുകാർക്ക് സേവ ചെയ്യാൻ മേശയുടെ അടിയിലൂടെ എല്ലാ കാര്യങ്ങളും ഭദ്രമായി നീങ്ങുന്നുണ്ട്. അതിൽ കുറച്ചാളുകൾ ആ ബന്ധത്തെ ലെജിറ്റിമൈസ് ചെയ്ത് കഴിഞ്ഞു, നോർമലൈസ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇങ്ങനൊരു സംഗതി ഇവിടെ നടക്കുന്നുണ്ട്. ഖുർആൻ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഒറ്റ വാക്കിൽ ഫലസ്തീൻ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നേരെ പര്യായമായിട്ട് എഴുതാൻ പറ്റുന്ന വാക്ക് അറബികളുടെ കൊടും ചതി എന്നാണ്. ഫലസ്തീൻ പ്രതിസന്ധി അഥവാ അറബികളുടെ കൊടും ചതി. ആ ചതി, ആ ഹീനകൃത്യങ്ങളിൽ അവരെത്രത്തോളം എന്ന് വെച്ചാൽ എല്ലാ പരിധികളും ലംഘിച്ചു. അതിന് മറകളില്ല.
എല്ലാ പരിധികളും. സാധാരണ റമദാൻ വരുമ്പം എല്ലാവരും നന്നാകും, പാപങ്ങളൊക്കെ ചെയ്തു നിൽക്കുന്നവരൊക്കെ ഒന്ന് പിന്മാറും. പിശാചിനെ ബന്ധിക്കപ്പെടുന്ന ഹദീസിലുണ്ട്, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ചെയ്യുന്നവരെ മുന്നോട്ട് വരൂ. വയാ ബാഗിയ ഷർറി അദ്ബിർ, തിന്മക്കാരെ നിങ്ങൾ പുറകോട്ട് പോകൂ. എന്നാലൊരു റമദാനിൽ നമ്മൾ കണ്ടത് ആദ്യ 10 കഴിഞ്ഞു, അവസാനത്തെ 10ലേക്കൊക്കെ അടുക്കാണ്. പാപങ്ങൾ ചെയ്തവരൊക്കെ പിന്മാറുന്നു, തൗബ ചെയ്യുന്നു. തമ്മിൽ തെറ്റി നിന്നവരൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെടിച്ച് അവർ നന്നാകുന്നു. എല്ലാവരും കരച്ചിലേക്കും തൗബയിലേക്കൊക്കെ പോകുമ്പം നമ്മൾ കണ്ടൊരു കാഴ്ച, ഫലസ്തീൻ വിരുദ്ധ, ഹമാസ് വിരുദ്ധ സാമ്പാർ മുക്കൂട്ട് മുന്നണി ഫലസ്തീനെ സഹായിക്കുന്നതിൻ്റെ പേരിൽ ഖത്തറിനെ, സഹോദര രാജ്യമായ ഖത്തറിനെ രാത്രിക്ക് രാത്രി ഉപരോധിക്കുന്ന വളരെ മോശമായ ഹീനമായ കാഴ്ചയാണ് നമ്മൾ ലോകത്ത് കണ്ടത്. അപ്പം എന്ത് തരം ചതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഹമാസിന് ഒരു ആസ്ഥാനം കൊടുത്തതിൻ്റെ പേരിൽ അവിടെ സ്വന്തം നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത, ഇവരുടെ ഈ രാജ്യങ്ങളിലൊക്കെ പോകാൻ പോലും പറ്റാത്തവർക്ക് ഒരു പിടിവള്ളി നൽകിയതിൻ്റെ പേരിൽ ഖത്തറിനെ ഉപരോധിക്കുകയാണ്. എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ട് കൊടും കുറ്റവാളികൾക്ക് പോലും നൽകാൻ തീരുമാനിച്ച ശിക്ഷകളെ അറബികൾ മാറ്റിവെക്കും, റമദാൻ്റെ പവിത്രത മാനിച്ച്. ഇത് നന്മ ചെയ്തതിൻ്റെ പേരിൽ തിന്മയുടെ അച്ചുതണ്ടുകൾ, അതിൽ ഇമാമായിട്ടുണ്ട് സൗദിയുണ്ട്, പുറകിൽ മുഅദ്ദിനായിട്ട് UAE ഉണ്ട്, ബാക്കി മഅ്മൂമിങ്ങളുണ്ട്. ഇവരെല്ലാവരും കൂടെ രാത്രിക്ക് രാത്രി ഉപരോധിക്കുകയാണ്. എത്രയോ വൈവാഹിക ബന്ധങ്ങളുണ്ട് ഈ രാജ്യങ്ങളിലുള്ള ആളുകൾ തമ്മിൽ, എത്രയോ വൈകാരിക ബന്ധങ്ങളുണ്ട്. വാണിജ്യ ബന്ധങ്ങളൊക്കെ പോകട്ടെ, മക്കളപ്പുറത്താണ്, തലേന്നൊരാവശ്യത്തിന് പോയതായിരിക്കും, പിറ്റേന്ന് മുതൽ യാത്ര ബന്ധാക്കിയിരിക്കുന്നു, അതിർത്തികൾ അടച്ചിരിക്കുന്നു, വ്യോമഗതാഗതം നിർത്തിയിരിക്കുന്നു. പലപ്പോഴും ഉംറക്കും ഹജ്ജിനും വരുന്നവർക്ക് പോലും അന്നത്തെ മുശ്രിക്കുകൾ കാണിച്ച മര്യാദ പോലും ഇല്ലാത്ത രീതിയിൽ എന്നവർക്ക് തോന്നിക്കുന്ന രീതിയിൽ, അവരങ്ങനെ പരാതി പറയുന്ന രീതിയിൽ പെരുമാറുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നു. അപ്പം ഇതൊരു മറഞ്ഞ കാര്യമൊന്നുമല്ല, തുറന്ന രീതിയിൽ ലോകം കണ്ടു. എന്തിന് ഖത്തറിനെ ഉപരോധിച്ചു? അപ്പോൾ ഇന്ന് ഇവിടെ കുറേ ആളുകളുണ്ട്. രാജാവിൻ്റെ അഭിപ്രായം മാറുന്നതിനനുസരിച്ച് അവരുടെ ദീന് മാറും, അവരുടെ ഖുതുബകൾ മാറും. ഇതേ കക്ഷികൾ തന്നെ 2004 പ്രസംഗിച്ചിരുന്നു. അഹമ്മദ് യാസീൻ മരിച്ച സമയത്ത് മക്ക ഇമാമായിരുന്ന ഷെയ്ഖ് അബ്ദുറഹ്മാൻ സുദൈസ് പ്രസംഗം നടത്തി. യാ അഹ്ഫാദൽ മുജാഹിദീൻ, ഫലസ്തീൻ പോരാളികളുടെ പേരമക്കളെ, അവരുടെ സന്താനങ്ങളെ, മക്കളെ, പേരമക്കളെ, ലഖദ് അഹ്യയ്തും ഫിൽ ഉമ്മത്തി ആമാലഹ, നിങ്ങൾ ഈ ഉമ്മത്തിൻ്റെ പ്രതീക്ഷകളെ സജീവമാക്കിയിരിക്കുന്നു. അഹമ്മദ് യാസീനെ വധിച്ചത് ഈ അക്രമി ഭരണകൂടം നടത്തിയ ഏറ്റവും മോശമായ പ്രവൃത്തിയാണ്. ഇത് അവരുടെ ബിദായത്തു നിഹായത്തി ഹാദൽ കിയാൻ, ഇത് ഈ അധർമ്മ വ്യവസ്ഥയുടെ ഒടുക്കത്തിൻ്റെ തുടക്കമാണ് എന്ന് മക്ക ഇമാമായിരുന്ന ഷെയ്ഖ് സുദൈസ് പ്രസംഗിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയും, നമ്മളെ വ്യക്തികളല്ല, ഏതെങ്കിലും വ്യക്തിയല്ല, അവിടുത്തെ ആളുകളുടെ പോളിസികൾ മാറാണ്. നേരത്തെ ഫലസ്തീനു വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ ഷെയ്ഖ് ഫൈസൽ, അദ്ദേഹം സൗദി ഭരണാധികാരിയായിരുന്നു. അവിടെ നിന്നും മാറി പിന്നെ നമ്മൾ കാണുന്നത് ഫലസ്തീനെ എതിർക്കാൻ വേണ്ടി മാത്രം, ഇസ്രായേലിനെ അനുകൂലിക്കാൻ വേണ്ടി മാത്രം അന്നത്തെ ഭരണാധികാരിയായിരുന്ന മുർസിയെ അട്ടിമറിച്ചുകൊണ്ട് സീസിയെ അവരോധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് പച്ചയായ ചതിയാണ്, ശരിയായ ചതി. ഇപ്പം ഇന്ന് ആ രാജാവിൻ്റെ അഭിപ്രായം മാറുമ്പം ഖുത്ബ മാറി, ഇവിടുത്തെ മലയാളി മൗലവിമാരുടെ ദീന് മാറി. പീസ് റേഡിയോയിൽ തുടർച്ചയായ ചർച്ച നടക്കുകയാണ്, ഫലസ്തീൻ പോരാളികൾ ശരിയായ മാർഗത്തിലല്ല, അവരുടെ വിശ്വാസം പിഴച്ചിരിക്കുന്നു, അവർ ഷിയാക്കളാണ്. അതുപോലെ തന്നെ 7ഓ 8ഓ എപ്പിസോഡുകൾ, അതിനതിഥിയായി വന്നിരിക്കുന്ന വ്യക്തി ഒരാദർശവുമില്ലാതെ, ഞാൻ പേര് പറഞ്ഞില്ലെങ്കിൽ ഇനി എന്നാ പേര് പറയേണ്ടത് ഇവരൊക്കെ? ആദർശേരി, അദ്ദേഹം ഇവിടെ പുസ്തകം എഴുതിയിട്ടുണ്ട്, മുഫക്കിറുൽ Islam പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇഖ്വാന്റെ നേതാക്കളൊക്കെ മഹാന്മാരാണെന്ന് പറയുന്ന പുസ്തകം അദ്ദേഹം മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി ഇറക്കിയതാണ്, ആരും പറഞ്ഞിട്ടൊന്നുമല്ല, അദ്ദേഹം തന്നെ പരിഭാഷപ്പെടുത്തി ഇറക്കി. സുദൈസ് പ്രസംഗിക്കുകയാണ്, അഹമ്മദ് യാസീൻ്റെ വധം ഏറ്റവും വലിയ അപരാധമാണ്, ഈ ചുണക്കുട്ടികൾ ഉമ്മത്തിൻ്റെ പ്രതീക്ഷകളെ സജീവമാക്കിയിരിക്കുന്നു. ഇന്ന് 2024 എത്തി നിൽക്കുമ്പം ആ പ്രസംഗം ഒന്ന് രണ്ടാമത് കേൾക്കാൻ സുദൈസ് തയ്യാറാകുമോ? അത് മലയാളത്തിൽ ഇറക്കാൻ ഇവിടെയുള്ള ആളുകൾ തയ്യാറാകുമോ? അപ്പം അന്ന് പറഞ്ഞത് അവർ മാറ്റി പറഞ്ഞു. ഇഖ്വാന് ഭരണം കിട്ടി, മുർസി ഈജിപ്ഷ്യൻ പ്രസിഡന്റായി, ഔദ്യോഗിക സന്ദർശനങ്ങൾ നടത്താണ്. സൗദി രാജാവ് സ്വീകരിച്ചു, ഉംറക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു. ഇന്ത്യയിൽ വന്നു, മൻമോഹൻ സിംഗ് സ്വീകരിച്ചു. ഇവരുടെ നേതാക്കൾ, ഇവരുടെ ഓൾ ഇന്ത്യ സെക്രട്ടറി, അഖിലേന്ത്യാ സെക്രട്ടറി അസ്ഗർ അലി മഹ്ദി സലഫി, ബീഹാർ ചമ്പാരൻ സ്വദേശി, ഡൽഹിയിൽ വന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാണ്. മുർസിനെ സ്വീകരിക്കുന്നു, കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിക്കുന്നു. ഇന്നവർ ചാനലിൽ പറയുന്നു ഇഖ്വാൻ പിഴച്ചവരാണ്, മുദബ്ദബീന ബൈന ദാലിക് ലാ ഇലാഹ ഉലാ വലാ ഇലാഹ ഉലാ, ഒരു നിലപാടും ഇല്ല. ഇഖ്വാന് ഭരണം കിട്ടിയാൽ അവർ മഹാന്മാരാണ്, അവർ നേതാക്കളാണ്, അവരുടെ കൂടെ ഫോട്ടോ എടുക്കണം. അവർക്ക് ഭരണം പോയാൽ, അവർക്ക് പ്രതിസന്ധികൾ വന്നാൽ, അവർക്ക് താൽക്കാലിക തിരിച്ചടികൾ വന്നാൽ അവർ പിഴച്ചവരാണ്, അവരുടെ ആശയം മോശമാണ്, അവർ ഷിയാക്കളാണ്. ആ ഷിയാക്കളെ പ്രശംസിക്കാനാണോ സുദൈസിൻ്റെ ഏറ്റവും നല്ല, മക്ക ഇമാമായിരുന്ന സുദൈസിൻ്റെ പ്രസംഗങ്ങളിൽ ഏറ്റവും നല്ലൊരു പ്രസംഗമാണ് അഹമ്മദ് യാസീൻ ഷഹീദായ സമയത്ത് അദ്ദേഹം ഫലസ്തീൻ പോരാളികളെ അനുസ്മരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം. ഇന്ന് ആ പ്രസംഗം രണ്ടാമത് കേൾക്കാനോ അതിവിടെ പ്രസിദ്ധീകരിക്കാനോ അവർ തയ്യാറല്ല. ആ രീതിയിൽ അവരുടെ അഭിപ്രായങ്ങൾ മാറി, അവരുടെ നിലപാടുകൾ മാറി, പരസ്യമായ ചതി നടക്കുകയാണ്. അതായത് ചെറിയ കാര്യമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കണം. തെരഞ്ഞെടുപ്പിലൂടെ ഭരണത്തിൽ കയറി വന്ന മുർസി, അദ്ദേഹം സിറിയയെ സഹായിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈജിപ്തും സിറിയയും സഹോദരങ്ങളാണ്, അവരെ തുറന്ന സ്വീകരണം കൊടുത്തു. അത് തുല്യമായ സിറിയൻ അഭയാർത്ഥികൾ ഈജിപ്തിൽ വന്നാൽ അവർക്കെല്ലാ സൗകര്യങ്ങളും ചെയ്യുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. അദ്ദേഹം ഗസയോട് പറഞ്ഞു, ഒരിക്കലും ഗസയെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഉപേക്ഷിക്കുകയില്ല. ഇതത് തെളിയിക്കുകയും ചെയ്തു. ഒരു ജഅബരി എന്ന് പറഞ്ഞൊരു വ്യക്തി മരണപ്പെട്ട സമയത്ത് അദ്ദേഹം നയതന്ത്ര പ്രതിനിധികളയച്ച് മറ്റു രാജ്യങ്ങളുടെ സഹായം കൂടെ തേടി അവിടുത്തെ വിദേശകാര്യ നയതന്ത്ര പ്രതിനിധികളെ ഗസയിലെത്തിച്ച് പൂർണ്ണമായ രീതിയിൽ ഇവരോടൊപ്പം ഉണ്ടെന്ന് തെളിയിച്ചു. അതല്ലാതെ അരിയും തുണിയും കൊടുത്തയച്ചതല്ല. ഈ സഹായങ്ങൾ കൊടുത്തയക്കുന്നതിൽ പോലും സത്യത്തിൽ ചാരപ്രവർത്തനത്തിൻ്റെ ഭീഷണിയുണ്ട്. പലപ്പോഴും ഈ ബന്ദികളെ, അതുപോലെ തന്നെ ഇസ്രായേലിലെ സൈനികരെ, ഇസ്രായേലിലെ ഭീകരരെ, സൈനികരെന്ന് പറയുന്നത് ശരിയല്ല, അവരെ ഫലസ്തീനികളെ തടവിലാക്കുമ്പം അവരെ കണ്ടുപിടിക്കാൻ സഹായിക്കുന്നത് ഫലസ്തീൻ അതോറിറ്റിയും ഈജിപ്ഷ്യൻ ഭരണാധികാരികളും കൂടെ ചേർന്നാണ്. അപ്പം ഈ ഉപരോധത്തിൻ്റെ ഇടയിൽ ഏതെങ്കിലും ട്രക്കും സഹായങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിലൂടെ ചാരപ്പണി നടക്കുന്നുണ്ടോ, ഈ ബന്ദികളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്ന് പോലും പരിശോധിക്കേണ്ട സ്ഥിതിയിലാണ് ഫലസ്തീനിലെ പോരാളികളുള്ളത്. ആ രീതിയിലുള്ള പിന്നിൽ നിന്നുള്ള ആക്രമണം നടക്കുന്നത് കൊണ്ടാണ് ഇന്നും ഫലസ്തീനിൽ പ്രതിസന്ധികളുള്ളത്. അല്ലാതെ ഒരിക്കലും ഫലസ്തീൻ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലിൻ്റെ ശക്തിയല്ല. ഇസ്രായേലിൻ്റെ എല്ലാ ശക്തിയും നിസ്സാരമാണെന്ന് ഒക്ടോബർ 7 അവർ തെളിയിച്ചു. എല്ലാം ഞങ്ങൾ അറിയുന്നു, ആ രീതിയിലുള്ള ഇന്റലിജൻസ് ആണെന്ന് പറഞ്ഞത്. അവരുടെ അയൺ ഡോമും അതേപോലെ തന്നെ അവരുടെ എല്ലാ വ്യവസ്ഥകളും കടലാസ് കൊട്ടാരമാണെന്നും, ഇത് സാധാരണ ഈ പേടിപ്പിക്കാൻ വേണ്ടി പാടത്തും അതുപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ ഒരു പട്ടിയുടെ കോല ഉണ്ടാക്കി വെക്കും, അല്ലെങ്കിൽ മനുഷ്യക്കോല ഉണ്ടാക്കി ഇങ്ങനെ നിർത്തി വെക്കും. ആ തരത്തിലുള്ള കടലാസ് പുലിയാണ്, കടലാസ് ബിംബമാണ് ഇസ്രായേൽ എന്ന കാര്യം ഹമാസിൻ്റെ പോരാളികൾ ഒക്ടോബർ 7 തെളിയിച്ചു. അപ്പോൾ ഇവർ പറയാണ്, ഈ മുദബ്ദബുകൾ പറയാണ്, ഈ പ്രശ്നം അവരല്ലേ തുടങ്ങിയത്. ഒക്ടോബർ 6 വരെയുള്ള ചിത്രം ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് തരാം. ഒക്ടോബർ 6 വരെയുള്ള ചിത്രം, ഒരു സാധാരണ ഫലസ്തീനി വീട്, വെസ്റ്റ് ബാങ്കിലുള്ള ജനീനിലുള്ള ഒരു വീടെന്ന് കരുതുക, ഒരു സാധാരണ വീട്. അവിടുത്തെ കാഴ്ച എന്താണെന്നറിയോ? ഏത് രാത്രിയും പ്രതീക്ഷിക്കാവുന്ന ഒരു കാഴ്ച. ഇസ്രായേലി ഭീകരർ, പട്ടാളക്കാരെന്ന് പറയുന്ന അവർ പോലും അറിയാതെ പറയാണ് സോൾജിയർ. സോൾജിയർ അല്ല, ടെററിസ്റ്റുകൾ. അവർ വീട്ടിലേക്ക് കയറി വരികയാണ്, ചെറിയ കുട്ടികൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. എന്ന് മാത്രമല്ല, ക്രൂരമായ വിനോദങ്ങളാണ്. ഈ വീട്ടുകാരോട് പറയാണ്, നിങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങണം. പാതിരാത്രി ഉറങ്ങിക്കിടക്കുന്ന ആളുകളെ ഒക്ടോബർ 6-ാം തീയതി വരെ എന്നല്ല ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്, റൂമിൽ നിന്ന് ഇറക്കി കൊണ്ടുപോവാണ്. എന്നിട്ട് അവരോട് പറയാം, നിങ്ങൾ കിച്ചണിൽ നിന്നോ. കിച്ചണിൽ അവരെ പൂട്ടിയിട്ടാണ്, പുറത്തുനിന്ന് പൂട്ടിയിടാണ്. എന്നിട്ട് ഇവർ റൂമിൽ കിടന്നുറങ്ങാണ്. ഇതെവിടെയാണ് ഇതൊക്കെ നടക്കുന്നത്? ഒക്ടോബർ 6 വരെ നടന്ന കാര്യങ്ങൾ ഇതാണ്. എത്രയോ കാലങ്ങളായി നടന്നതും ഇന്നും ഫലസ്തീനിൽ നടക്കുന്നത്. ഫീ കുല്ലി യൗമിൻ തുസ്തബാഹു മദീനത്തുൻ, ഓരോ ദിവസവും ഒരു നാടവർ കയ്യേറുന്നു, നേരെ വീട്ടിലേക്ക് കയറി വരുന്നു, വീട്ടുകാർ അടുക്കളയിൽ പൂട്ടിയിടുന്നു, അല്ലെങ്കിൽ ഒരു റൂമിൽ പൂട്ടിയിട്ടാണ് പാതിരാത്രി. എന്നിട്ട് ഇവരുടെ ഭീകരർ, പട്ടാളക്കാരെന്ന പേരുള്ള സൈനിക വേഷമുള്ള ഭീകരർ ബെഡ്റൂമിൽ കിടന്നുറങ്ങുകയാണ്. ലോകത്തെവിടെയാണ് ഇങ്ങനെ സംഭവിക്കുക? ആർക്കാണിത് താങ്ങാൻ പറ്റുക? എല്ലാ നിയമത്തിലും, ഏത് മതത്തിലാണെങ്കിലും, കാട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും മർദ്ദിതർ, പീഡിതർ, അവർ പ്രതിരോധം തീർക്കും, അവർ തിരിച്ചടി നൽകും. ആ തിരിച്ചടിയാണ് ഒക്ടോബർ 7-നുണ്ടായത്. അപ്പോൾ ഒക്ടോബർ 6 വരെ സമാധാനത്തിലായിരുന്നു എന്ന് പറയുന്നത് ശുദ്ധ നുണയാണ്. നിങ്ങൾ ആ കാഴ്ചകൾ കണ്ടു നോക്കണം. അവരോട് പത്രക്കാർ പോയി ചോദിക്കുകയാണ്, നിങ്ങളെന്താണ് ഇവിടെ? ഞങ്ങളിവിടെ പൂട്ടിയിട്ടു, വീട്ടിനുള്ളിൽ പൂട്ടിയിട്ടാണ്. എന്നിട്ട് ബെഡ്റൂമിൽ ഇവരുടെ ഭീകരർ കയറി ഉറങ്ങുകയാണ്. അപ്പോൾ ആ സ്ഥിതിയാണ് ഒക്ടോബർ 6 വരെ ഉണ്ടായിരുന്നത്. ഒക്ടോബർ 7-ന് തുടക്കം കുറിച്ച പോരാട്ടത്തിലൂടെ ഇസ്രായേൽ ഇവിടെ ഒരു സംഗതിയല്ല എന്നുള്ള കാര്യം ഹമാസ് തെളിയിച്ചു. രണ്ടാമതായിട്ട് അവർ പറഞ്ഞ വാക്കുകൾ അവർ പാലിച്ചു. ഒരു ബന്ദിയെ പോലും ജീവനോടെ പിടിക്കാൻ കിട്ടൂല എന്ന് പറഞ്ഞില്ല, കിട്ടും. ജീവനോടെ ഒരു ബന്ദിയെ പോലും കിട്ടൂല എന്ന് പറയുന്നത് ഒരു നേതാവിന് അവരുടെ സംവിധാനത്തെക്കുറിച്ചുള്ള ആത്മവിശ്വാസം കൊണ്ടാണ്. കാരണം എത്രയോ നൂറുകണക്കിന് ബന്ദികളുണ്ട്, അത് നൂറുകണക്കിന് വ്യക്തികളടുത്തും ചെറു സംഘങ്ങളുടെ കയ്യിലുള്ളത്. അതിൽ ആരാണ് എപ്പോഴാണ് പതറിപ്പോകുന്ന ഇയാൾക്ക് ഇദ്ദേഹത്തിന് പറയാൻ കഴിയില്ല. എന്നിട്ടും വക്താവ് ധൈര്യത്തിൽ പറയാണ്, ഒരാളെ പോലും നിങ്ങൾക്ക് ജീവനോടെ കിട്ടുകയില്ലെന്ന് പറയുകയും ഇത്രയും കിരാതമായ ആക്രമണങ്ങൾക്ക് ശേഷം 1.5 വർഷങ്ങൾക്ക് ശേഷം അവരത് തെളിയിക്കുകയും ചെയ്തു എന്ന് പറയുമ്പം അവരുടെ ഭാഗധേയം അവർ നിർവഹിച്ചു കഴിഞ്ഞു. ശത്രുവിൻ്റെ നിസ്സാരത അവർ തെളിയിച്ചു കഴിഞ്ഞു, അവർ പരാജയപ്പെടുത്തി കഴിഞ്ഞു. ഇനി സംഭവിച്ചത് മുഴുവനും സഹോദരങ്ങളുടെ ചതിയാണ്. കൂടെ നിന്നവർ കൈയൊഴിഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു അതിർത്തി അടച്ചു വെച്ചത് കൊണ്ടല്ലേ ഈ പട്ടിണി മുഴുവനും. ഈ അതിർത്തി അടക്കുമെന്ന് ഉറപ്പുള്ള ഈ സിസിയെ അവരോധിച്ചത് അറബ് ഭരണാധികാരികളാണെന്ന് നമ്മൾ പറയുന്നതല്ല, മക്കത്ത് ഖുതുബോധാണ്. ഷെയ്ഖ് സയ്യിദ് മുർസിയെ അട്ടിമറിച്ചിട്ട് സിസിയെ അവരോധിച്ചതിൻ്റെ അടുത്ത വെള്ളിയാഴ്ച ഖുതുബോധാണ് ഞങ്ങളുടെ ഭരണാധികാരി ചെയ്തത് ഈജിപ്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയാണ്. ഇതിന് ഉന്നതമായ ഭാവി ഗുണഫലങ്ങളുണ്ട്, അത് വൈകാതെ നിങ്ങൾ കാണും. അത് നമ്മളൊക്കെ കണ്ടു അതിൻ്റെ ഫലം എന്താണെന്നുള്ളത്. ലൻ നത്റുക ഗസ്സത വഹ്ദഹ എന്ന് പറഞ്ഞ ഭരണാധികാരിയെ അട്ടിമറിച്ചുകൊണ്ട് ഈ അതിർത്തി ഭദ്രമായി അടച്ച് ഫലസ്തീൻ ഉപരോധം, ഇവർ ചെയ്ത ഖത്തർ ഉപരോധം പോലെ ഈ ഫലസ്തീൻ ഉപരോധം യാഥാർത്ഥ്യമാക്കി ഇസ്രായേലിനെ സംരക്ഷിക്കുമെന്നുറപ്പുള്ള സിസിയെ അവരോധിച്ച ആളുകൾ. ഇനിയുണ്ട് ഒരുപാട് കഥകൾ, ഇനിയും ഒരുപാട് സംഗതികൾ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ 10 ഇരട്ടി ചതിയാണ് അറബികൾ ഇവരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഫലസ്തീൻ ഹമാസ് വിരുദ്ധ സാമ്പാർ മുക്കൂട്ട് മുന്നണി ഇവരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ റിസർച്ച് അക്കാഡമി, അവർ 8 വോള്യത്തിൽ റിസർച്ച് പ്രസിദ്ധീകരിക്കുകയാണ്. ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്നാണ് അതിൻ്റെ പേര്. 8 വോള്യത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, മുർസി വന്നപ്പോൾ ഫോട്ടോ എടുത്തവരാണ് ഇതൊക്കെ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഇവർ ഇഖ്വാനുൽ മുസ്ലിമിനെ പറ്റി എന്തായാലും 8 വോള്യത്തിൽ റിസർച്ച് ചെയ്തിട്ട് ഇത്രയും ഉറക്കമൊഴിഞ്ഞ് എഴുതിയതല്ലേ. അപ്പോൾ ഇവർ ഗിഫ്റ്റ് തന്നപ്പോൾ അത് വാങ്ങി ആ മാറാപ്പ് ഇവിടെ നാട്ടിൽ കൊണ്ടുവന്ന് വായിക്കാൻ വേണ്ടി. എന്തെല്ലാം കാര്യങ്ങൾ, ഇവർക്ക് ആര് ഫണ്ട് ചെയ്യുന്നു, ഇവരെങ്ങനെ പ്രവർത്തിക്കുന്നു, ആരൊക്കെ ഇതിൽ അംഗങ്ങളാണ്, ഏതൊക്കെ രാജ്യങ്ങളിൽ ഇവർക്ക് കമ്പനികളുണ്ട്. ഇതേ റിസർച്ച് ഇവർക്ക് RSSനെ പറ്റി അല്ലെങ്കിൽ മൊസാദിനെ പറ്റി ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരിക്കും. അടുത്ത വർഷം അതേ അക്കാഡമിൻ്റെ റിസർച്ച് പുറത്തിറങ്ങി ഒരു ചെറിയ പുസ്തകം, ഹമാസിലെ ഭിന്നിപ്പുകൾ. അത് വാങ്ങാൻ പോലും തോന്നിയില്ല. കാരണം എന്തെങ്കിലും ഒരു രസമുള്ള മസാല കഥയാണെങ്കിൽ വായിക്കായിരുന്നു. ഏതെങ്കിലും ഒരു ഓൺലൈൻ വാർത്ത, ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും, ഇത് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും, ആ നിലവാരത്തിലെങ്കിലുള്ളതാണ് നമുക്കൊന്ന് വാങ്ങി വായിക്കായിരുന്നു. ഒരു നന്ദകുമാറിൻ്റെ എഴുത്ത് പോലെ അല്ലെങ്കിൽ മറുനാടൻ്റെ വാർത്ത പോലെ വെറുതെ വായിക്കായിരുന്നു.
ഹമാസിലെ പിന്നെ അത് യുദ്ധമുഖത്ത് സമുന്നത നേതാവ് മരണപ്പെടുമ്പം ആ വാർത്ത അവിടെ മറച്ചു വെച്ചിട്ട് അടുത്തൊരു ഘട്ടം നോക്കി ആ വാർത്ത പുറത്തുവിട്ട് അത്രയും സംഘടനാ സംവിധാനമുള്ളൊരു ഹമാസ്. എന്ന് മാത്രമല്ല, യുദ്ധമുഖത്ത് ഒരു നേതാവ് മരണപ്പെടുമ്പം അടുത്ത നേതാവിലേക്ക് സ്മൂത്തായിട്ട് ട്രാൻസിഷൻ നടത്തുന്ന ഹമാസിൻ്റെ ഭിന്നിപ്പുകൾ എന്നിട്ട് റിസർച്ച് നടത്തുന്നവരെ പറ്റി ഇങ്ങനെയുള്ള ഏഷണി ഒരു അങ്ങാടിയിലുള്ള ഒരു അടുക്കളയിലും ഇല്ല. ഇഖ്വാൻ മുസ്ലിമിനെ പറ്റി 8 വോള്യം, അടുത്ത വർഷത്തെ റിസർച്ച് ഹമാസിലെ ഭിന്നിപ്പുകൾ എന്നാണ്. എന്ന് മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഞാൻ പല അറബ് രാജ്യങ്ങളെ പറ്റിയും പറയാം. അവിടുന്ന് ഒരു വീഡിയോ, ഒരു പോസ്റ്റ് പോലും നിങ്ങൾക്ക് ഗസക്കോ ഹമാസിനോ അനുകൂലമായിട്ട് കാണാൻ സാധിക്കൂല. അവിടെയുള്ള ആലിമീങ്ങൾ മോശമായത് കൊണ്ടല്ല, മറിച്ച് അവർ അപ്ലോഡ് ചെയ്താൽ ഉടനെ ഷുഊൻ ഇസ്ലാമിയ, ഇസ്ലാമിക് അഫയേഴ്സ് എന്ന് പറയുന്ന സിയോണിസ്റ്റ് അഫയേഴ്സിൻ്റെ വക്താക്കൾ വീട്ടിൽ വരും. എന്നിട്ട് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കും. ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയും. ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും. അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ പണ്ഡിതന്മാരെ ഇവർ കൊണ്ടുപോയി ജയിലിലടക്കും. ഇതാണ് അവസ്ഥ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവിടെ നിങ്ങൾക്ക് എത്രയോ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന എത്രയോ അമുസ്ലിം സഹോദരങ്ങളുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ പറ്റും. സ്വരാജിൻ്റെ പ്രസംഗം, രാഹുൽ ഈശ്വറിൻ്റെ പ്രസംഗം, എത്രയോ ആളുകളുടെ പ്രസംഗങ്ങൾക്ക് കേൾക്കാൻ പറ്റും, ഫലസ്തീൻ അനുകൂലിച്ചുകൊണ്ടും ഹമാസിനെ അനുകൂലിച്ചുകൊണ്ടൊക്കെ. എന്നാൽ ചില മുസ്ലിമീങ്ങളുടെ മുഴുവൻ മർക്കസാണെന്ന് പറയുന്ന, മുസ്ലിമീങ്ങളുടെ പ്രശ്നങ്ങളുടെ മുഴുവൻ പരിഹാര കേന്ദ്രമാണെന്ന് പറയുന്ന രാജ്യങ്ങൾ, അവിടുന്ന് ഒരാളുടെ ഒരു വീഡിയോ, ഒരു പോസ്റ്റ് പോലും ഗസക്ക് അനുകൂലമായിട്ട് കാണാൻ സാധിക്കുകയില്ല എന്ന് കാണുമ്പം ഫലസ്തീൻ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ 100% അറബികളുടെ കൊടും ചതി. അതല്ലാതെ വേറൊരു പ്രതിസന്ധിയും ഈ വിഷയത്തിൽ. ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ സിയോണിസ്റ്റ് ഇസ്ലാമിക് അഫയേഴ്സ് എന്ന പേരുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾ വന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ഇനി അത് വകവെച്ചില്ലെങ്കിൽ അടുത്തത് ഇവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യമാണുള്ളത്. ഇങ്ങനെ എന്തെല്ലാം കഥകൾ, എന്തെല്ലാം സംഭവങ്ങൾ. ഞാൻ വീണ്ടും പറയാണ്, സുഊദ് ഷുറൈം മക്കയിലെ ഇമാമാണ്. 2018 ഇദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പൂട്ടിച്ചു. അവിടുത്തെ പ്രബലനായ പ്രമുഖനായ ഇമാം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇവരുടെ ഈ കാപട്യം തുറന്നു കാട്ടുന്നു എന്ന് കണ്ടപ്പം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് പൂട്ടിച്ചു. പിന്നെ പതുക്കെ കാണുന്ന അദ്ദേഹത്തെ മക്ക ഇമാമിൻ്റെ സ്ഥാനത്ത് അദ്ദേഹത്തെ ഇപ്പോൾ കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ തെറ്റെന്താണ്? അദ്ദേഹം തിന്മകൾക്കെതിരായിട്ട് സൂചനകൾ നൽകി, പോരാടിയിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ സൂചനകൾ നൽകി. ഇവർ പറയാറുണ്ട് ഞങ്ങൾ ഫലസ്തീൻ്റെ കൂടെ. അപ്പം അദ്ദേഹം ഒരു മുറി ആയത്ത് ഓർമ്മിപ്പിച്ചു, അവർ പറയുന്നു അവർ നിങ്ങളോടൊപ്പമാണെന്ന്, അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു അവർ കള്ളന്മാരാണെന്ന്. അപ്പം ഇവർ കൃത്യം ഇത് പറയുന്ന സമയത്ത് ഇദ്ദേഹം ഈ ആയത്ത് ഓർമ്മപ്പെടുത്താണ്, അവർ പറയുന്നു അവർ നിങ്ങളോടൊപ്പമാണെന്ന്, അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു അവർ കള്ളന്മാരാണെന്ന്. ഈ രീതിയിലുള്ള ചതി നടക്കുന്നത് കൊണ്ടാണ് സത്യത്തിൽ ഫലസ്തീനിൽ ഖുർആനിൽ പറഞ്ഞതുപോലെ ലിൽ കാഫിരീന നസീബുൻ, നിഷേധികൾക്ക് അനുകൂലമായ ചെറിയൊരു സംഗതികൾ ഉണ്ടാകുന്നത്.
ഇവരുടെ ഈ പിന്തുണ കൊണ്ടാണ്. അതുകൊണ്ടാണ് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി അന്ന് കുരിശ പട്ടാളക്കാർ 90 വർഷം മസ്ജിദുൽ അക്സ കൈയടക്കി വെച്ചപ്പോൾ അദ്ദേഹം നേരെ അങ്ങോട്ടേക്ക് പോയില്ല, മറിച്ച് പരിസര പ്രദേശങ്ങളൊക്കെ ആദ്യം ശുദ്ധിയാക്കി. ആദ്യം ഈജിപ്തിൽ പോയിട്ട് ഫാത്തിമികളിൽ നിന്നും ഇറാഖിൽ പോയിട്ട് ഉബൈദികളിൽ നിന്നൊക്കെ അത് ശുദ്ധമാക്കിയതിന് ശേഷമാണ് അദ്ദേഹം മസ്ജിദുൽ അക്സയിലേക്ക് കടന്നത്. കാരണം അവിടെ നിൽക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന ചുറ്റുവട്ടത്തുള്ള ആളുകളായിട്ട് അവരുടെ ഏജന്റുമാരെ ഇരുത്തിയാൽ മാത്രമേ സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇവർ ഉർദുഗാൻ അട്ടിമറിക്കാൻ ശ്രമിച്ചത്. മുർസി അട്ടിമറിച്ചതിൽ വിജയിച്ചു. ഉർദുഗാൻ ഇവരെ സഹായിക്കുമെന്ന് കണ്ടപ്പം 40 ലക്ഷം സിറിയൻ അഭയാർത്ഥികൾക്ക് അദ്ദേഹം തുർക്കിയിൽ അഭയം നൽകി. അടുത്ത ഇലക്ഷനിൽ അദ്ദേഹത്തിന് നേരിട്ട് ജയിക്കാനുള്ള സാധ്യതയില്ല. മുഴുവൻ ആളുകളും എന്ന് മാത്രമല്ല ദീനി ആളുകൾ പോലും ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾ സിറിയൻ അഭയാർത്ഥികളെ തിരിച്ചയക്കാൻ തയ്യാറാണ്? അദ്ദേഹം പറഞ്ഞു, അവർ ഞങ്ങളുടെ അതിഥികളാണ്, അവർക്ക് സന്തോഷത്തോടെ പോകുന്നെങ്കിൽ അവസ്ഥകൾ മാറിയെങ്കിൽ പോകാം, ഞാൻ അവരെ തിരിച്ചയക്കില്ല എന്ന നിലപാട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇലക്ഷൻ നേരിട്ടു. നമ്മൾ ഫുട്ബോളൊക്കെ പറഞ്ഞാൽ ഡ്രോ പിടിച്ച് പിന്നെ പെനാൾട്ടിയിലാണ് രണ്ടാമത് ജയിച്ച് അദ്ദേഹം തുർക്കിയിൽ കയറിയത്. അപ്പം ഇങ്ങനെ തെരഞ്ഞെടുപ്പിലൂടെ സ്വന്തം നില അപകടനില തരണം ചെയ്ത് അദ്ദേഹം വിജയിച്ചു വന്നു. ഇതിനിടയിൽ അദ്ദേഹത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. അമേരിക്കയുടെ മടിയിലുണ്ടായിരുന്ന ഫത്ഹുല്ല ഗുലൻ എന്ന് പറയുന്ന വ്യക്തി സീറത്തിൻ്റെ ക്ലാസ് എടുക്കാൻ തുടങ്ങി, ഇസ്ലാമിക് സ്കൂളുകൾ നടത്താൻ തുടങ്ങി, നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്കൂളുകൾ, സീറത്തിനെ പറ്റിയുള്ള ശ്രദ്ധേയമായ ക്ലാസ്സുകൾ. കുറേ ബുദ്ധിജീവികൾ ഇതിൽ ആകൃഷ്ടരായി. അവരൊക്കെ പഠിച്ച് നല്ല അഭ്യസ്തവിദ്യരായി പുറത്തു വന്നപ്പം പല ഗവൺമെൻറ് തസ്തികകളിൽ അവർക്ക് ജോലി കിട്ടി. ഇവർ വലിയൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയിട്ട് ഒരു രാത്രിക്ക് രാത്രി ഉർദുഗാൻ അട്ടിമറിക്കാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞ ചെറിയ മുന്നണിയല്ല ഇത്, ഇത് ചെറിയൊരു സംഭവമല്ല. ഉർദുഗാൻ ഇവർക്ക് അനുകൂലമാണെന്ന് കണ്ടപ്പം അദ്ദേഹത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം ആ സമയത്ത് തലസ്ഥാനത്തില്ല, അദ്ദേഹം ദൂരെ സ്ഥലത്താണുള്ളത്. അവിടുന്ന് വീഡിയോ റെക്കോർഡ് ചെയ്ത് അയക്കാൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ GB കൂടിപ്പോയി, അയക്കാൻ പറ്റുന്നില്ല. അപ്പം എങ്ങനെ ഒരു വീഡിയോ നാട്ടുകാർക്ക് കൊടുക്കും? അദ്ദേഹം നേരെ ഫേസ് ടൈമിൽ കോൾ ചെയ്യാണ്, CNN ഓഫീസിലേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് നിങ്ങളെ പറ്റിക്കാനുള്ള അട്ടിമറിയാണ്, നിങ്ങൾ തെരുവിലിറങ്ങണം എന്ന് പറഞ്ഞു, ജനങ്ങളോട് പ്രതിരോധിക്കണം എന്ന് പറഞ്ഞു. അന്ന് ജനങ്ങൾ തെരുവിലിറങ്ങി അവർ മനസ്സിലാക്കി ഉർദുഗാൻ്റെ ഭരണം നാടിന് ഗുണമാണെന്ന് മനസ്സിലാക്കി ഫതഹുല്ല ഗുലൻ്റെ ആളുകളുടെ അട്ടിമറി അവർ ചെറുത്തു നിന്നു. അതും കൂടെ സംഭവിച്ചിരുന്നെങ്കിൽ ഒരു വൻ ദുരന്തം സിറിയയിലും കൂടെ നമ്മൾ ഇതിൻ്റെ പത്തിരട്ടിയായിട്ട് കാണേണ്ടി വരുമായിരുന്നു. അപ്പം ഉർദുഗാൻ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, ഇവരെല്ലാവരും കൂടെ നടന്നില്ല. ആ ഫേസ് ടൈം കണക്റ്റ് ആയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നടന്നേനെ. മുർസി അട്ടിമറിക്കാൻ ശ്രമിച്ചു, ഇവരൊക്കെ പണം കൊടുത്തു. അവിടെ ഹിസ്ബുൻ നൂർ സംഘടന ഉണ്ടാക്കി ഇദ്ദേഹത്തിനെതിരെ, സലഫി മൂവ്മെൻ്റാണ് ഹിസ്ബുൻ നൂർ സംഘടന ഉണ്ടാക്കി അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ചു. പല ഘടകങ്ങളും വന്നു, അദ്ദേഹത്തെ അട്ടിമറിക്കുന്നതിൽ അവർ വിജയിച്ചു. അപ്പം ഇതാണ് ഈ പ്രതിസന്ധിയിൽ ശരിക്കും നടക്കുന്നത്. അതായത് ഇഖ്വാൻ ഭരണത്തിലേറുമ്പം ഇവർക്ക് കൂടെ നിന്ന് ഫോട്ടോ വേണം, ഇവർക്ക് അവരെക്കുറിച്ച് സംസാരിക്കണം. അഹമ്മദ് യാസീൻ ആയിരുന്ന സമയത്ത് ഇവർ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് ഖുത്ബ ഓതി. എന്നാൽ ഇന്ന് ഹമാസിനെ ഭീകരരാണെന്ന് പറയുന്നു, ഫലസ്തീൻ പോരാട്ടം ഇവരുണ്ടാക്കിയ പ്രശ്നമാണെന്ന് പറയുന്നു. അതിനെതിരെ മലയാളത്തിൽ പ്രസിദ്ധീകരണങ്ങളും എഴുത്തുകളൊക്കെ വരുന്നു. ഇതാണ് ഈ പ്രശ്നത്തിൻ്റെ കാതലായ ഭാഗം. അതല്ലാതെ ഇസ്രായേലിൻ്റെ ക്രൂരതയോ അമേരിക്കയുടെ ശക്തിയല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെന്നീസ് റോസ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ പുസ്തകമുണ്ട്, മിസ്സിംഗ് പീസ്, മിഡിൽ ഈസ്റ്റിലെ സമാധാനത്തിലെ കുറേ കഥകൾ എന്ന് പറഞ്ഞുകൊണ്ട് നയതന്ത്ര മേഖലയിൽ പ്രവർത്തിച്ച ആൾ 2004 പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ഒരുപാട് പേര് മാറിപ്പോയി.
വളരെ അതിനേക്കാൾ എത്രയോ വേഴ്സായി ഇന്ന്. അന്ന് എഴുതിയ ആ പുസ്തകം നിങ്ങൾക്ക് വായിച്ചു നോക്കാം, എന്തെല്ലാം കഥകൾ അരമനകളിൽ നടക്കുന്നുണ്ടെന്ന് നോക്കാം. നിങ്ങളത് വിശ്വസിക്കണ്ട. അതിൽ കാണുന്ന ഓരോ സംഭവം എടുത്തുകൊണ്ട് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കണം. ഇത് ശരിയാണെന്നുള്ള കാര്യം പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ സംഭവത്തിൻ്റെ അപകടം നിങ്ങൾക്ക് മനസ്സിലാകും. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി പരിസര പ്രദേശങ്ങളൊക്കെ നന്നാക്കി മസ്ജിദ് അക്സയെ മോചിപ്പിച്ചതുപോലെ ഈ പറയുന്ന ചില കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ശരിയായി വന്നു കഴിഞ്ഞാൽ, ഇവരാ പറയുന്ന ഷെയ്ഖ് ഫൈസലിൻ്റെ നിലപാടിലേക്ക് മാറിക്കഴിഞ്ഞാൽ, സുദൈസിൻ്റെ നിലപാട് മാറ്റി ഷുറൈമിൻ്റെ നിലപാടിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മൾ കാരണം അവരെ മോശമാക്കാണ്ടിരിക്കാൻ വേണ്ടി നല്ല ആൾക്കാരെ പകരം പറഞ്ഞിരുന്നത്, ആ ഒരു മിനിമം മര്യാദയിലേക്ക് ഈ പറയുന്ന അറബി ഭരണാധികാരികൾ ഇഖ്വാൻ്റെ പരദൂഷണം 8 വോള്യത്തിൽ എഴുതുന്നതിന് പകരം മൊസാദിനെ പറ്റിയോ RSSനെ പറ്റിയോ എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഇസ്രായേലിലെ ക്യാബിനറ്റിൽ അടി നടക്കുകയാണ്, മന്ത്രിനെ പുറത്താക്കുന്നു, ഭിന്നിപ്പ് നമ്മൾ TV-യിൽ കാണുകയാണ്. അതിനെപ്പറ്റി എഴുതാതെ ഒരു ഭിന്നിപ്പും ഇല്ലാത്ത സുസജ്ജമായ ഹമാസിൻ്റെ സംവിധാനത്തെപ്പറ്റി ഹമാസിലെ ഭിന്നിപ്പുകൾ എന്നാണ് പുസ്തകം എഴുതുന്ന പണി ഇവരെ നിർത്തിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഫലസ്തീനികൾ സന്തോഷിക്കുന്ന ദിവസം വരും. അള്ളാഹു ആ ദിവസം നമുക്ക് കാണിച്ചു തരുമാറാകട്ടെ. ഇന്ന് അതിനെപ്പറ്റി മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതല്ലാത്ത ഒരു പ്രതിസന്ധിയും ഫലസ്തീനിലില്ല. ഏതറ്റം വരെ ഇവരുടെ ചതി പോകും എന്നറിയാൻ വേണ്ടി നിങ്ങൾ ഖത്തർ ഉപരോധം അതിനെപ്പറ്റി മാത്രം ഒന്ന് വിശദമായിട്ട് പഠിച്ചാൽ ഈ സംഗതികൾ മനസ്സിലാകും. അള്ളാഹു താല ഈ ചതിയന്മാരിൽ നിന്നും ഈ കൊടും ചതിയിൽ നിന്നും Muslim ഉമ്മത്തിന് സംരക്ഷണം നൽകുമാറാകട്ടെ. അവരല്ലാഹു നന്നാക്കട്ടെ, നമ്മൾ ഇല്ലാതാക്കട്ടെ എന്ന് പറഞ്ഞില്ല, അവരല്ലാഹു നന്നാക്കട്ടെ. അള്ളാഹു അവർക്ക് ഈമാൻ പ്രദാനം ചെയ്യട്ടെ. അവരുടെ പണ്ഡിതന്മാർക്ക് അള്ളാഹുത്തല ഉത്തരവാദിത്ത ബോധം നൽകുമാറാകട്ടെ. ഏറ്റവും നല്ല ആളുകൾ അള്ളാഹുത്തല മുന്നോട്ടേക്ക് കൊണ്ടുവരുമാറാകട്ടെ. പിന്നെ ഫലസ്തീനിലെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഗസക്കാരുടെ ഈമാൻ നമ്മൾ സങ്കല്പിക്കുന്നതിനപ്പുറത്താണ്. ഒരു സ്ത്രീ വന്നിട്ട് മക്കൾ ഷഹീദായതിന് ആനന്ദത്താൽ ഒച്ചയിടാണ്. സന്തോഷം വരുന്ന സമയത്ത് ഫലസ്തീൻ ആളുകൾ ഉണ്ടാക്കുന്ന ശബ്ദം ഉണ്ടാക്കുകയാണ്. ചാനലിൽ വന്നിട്ട് ഉറക്കെ ശബ്ദിക്കുകയാണ്, എൻ്റെ മക്കളൊക്കെ സ്വർഗവാസികളായി. നാളെ ഇതേപോലൊരു പ്രതിസന്ധി നമുക്ക് നാളെ വരാനുണ്ട്. ദജ്ജാൽ വരും. ഹദീസിൽ കാണാം, ദജ്ജാൽ അവൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ പറയും. അവനെ അനുസരിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നാടിനെ അവൻ നേരെ സ്വർഗമാക്കി തരും. ദജ്ജാലിനെ ധിക്കരിച്ച് കഴിഞ്ഞാൽ നാടിനെ നരകമാക്കി തരും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങൾ നരകമായി കാണുന്ന ആ ദജ്ജാലിൻ്റെ നാട് അത് സ്വർഗമാണ്. നിങ്ങൾ സ്വർഗമായിട്ട് കാണുന്ന സംഗതി നരകമാണ്. ദജ്ജാൽ നിങ്ങൾക്ക് നരകമാക്കി കാണിച്ചു തരുന്നു. ദജ്ജാലിനെ അനുസരിക്കാത്ത സ്ഥലത്ത് ക്ഷാമം, പ്രയാസങ്ങൾ, പട്ടിണി, അതിനൊരു നരകമാക്കി ദജ്ജാൽ കാണിച്ചു തരും. ആ നരകം സ്വർഗമാണ്. ദജ്ജാലിനെ അനുസരിച്ച് കഴിഞ്ഞാൽ നല്ല സംവിധാനം, നല്ല സ്കൂള്, നല്ല ഹോസ്പിറ്റല്, നല്ല എല്ലാ കാര്യങ്ങളും സ്വർഗമാക്കി ദജ്ജാൽ കാണിച്ചു തരുന്ന സംഗതി നിങ്ങൾക്ക് നരകമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിനെ മാതൃകയാക്കി നമുക്ക് മനസ്സിലാക്കാം. ഗസയിൽ തകർന്ന ഓരോ വീടും, തകർന്ന ഓരോ കുടുംബവും, മരണപ്പെട്ട ഓരോ കുട്ടിയും, വിധവകളായ ഓരോ സ്ത്രീകളും അള്ളാഹുവിലെ പ്രതീക്ഷ വെച്ചുകൊണ്ട് നമുക്ക് പറയാം, നമുക്ക് അവരോട് സഹാനുഭൂതി ഉണ്ടെങ്കിൽ, അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം നമുക്ക് ആഗ്രഹം വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെക്കാൾ എത്രയോ മടങ്ങ് അവരോട് കരുണയുള്ള റബ്ബ് ഇതിനവർക്ക് പകരം നൽകുക തന്നെ ചെയ്യും. ഒരു സംശയമില്ല. അവരുടെ ഭാഗമല്ല തെറ്റിയത്. അവർ പറഞ്ഞത് അവർ പേടിച്ചോടിയിരുന്നെങ്കിൽ, അവർ കീഴ്പ്പെട്ടിരുന്നെങ്കിൽ, അവർ പറഞ്ഞ വാക്കുകൾ തെറ്റിച്ചിരുന്നെങ്കിൽ നമുക്ക് പറയായിരുന്നു അവർ പിന്തിരിഞ്ഞ് കളഞ്ഞു. അല്ല, 100% അവരെ സഹായിക്കേണ്ട ആളുകൾ സഹായിച്ചില്ലെന്ന് മാത്രമല്ല, സഹായിക്കാതിരിക്കുന്നതിനെ പറ്റി ഹദീസിൽ താക്കീതുണ്ട്. മൻ ഖദല മുസ്ലിമൻ ഖദലഹുല്ലാഹു യൗമൽ ഖിയാമ. ആരെങ്കിലും കൈയൊഴിഞ്ഞാൽ അള്ളാഹു അവനെ കൈയൊഴിഞ്ഞ് കളയും. അതൊരു പാപാണ്, എന്നാലും നമുക്കിന്ന് അതിനെ നന്മയായിട്ട് കാണാം. കൈയൊഴിഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു, ശത്രുക്കളെ സഹായിക്കാതിരുന്നാൽ മതിയായിരുന്നു, അവരെ സഹായിക്കുന്നവരെ ഉപരോധിക്കാതിരുന്നാൽ മതിയായിരുന്നു. എത്രയോ ആളുകൾ അറസ്റ്റിലാണ് അറബ് രാജ്യങ്ങളിൽ. 70-80 വയസ്സായ ഡോക്ടറും അദ്ദേഹത്തോടൊപ്പം ഉള്ളവരും അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഇവർ മുമ്പ് ഹമാസ് ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യാണ്. പിന്നെ ഇവർക്ക് തോന്നി ഇദ്ദേഹം ജയിലിൽ മരണപ്പെട്ടാൽ നമുക്ക് നാണക്കേടാകുമെന്ന് കണ്ടപ്പം ഈ 80-നോട് അടുത്ത ഡോക്ടറെ മാത്രം വെറുതെ വിട്ടു, ബാക്കിയുള്ളവരെ വിട്ടിട്ടില്ല. കാരണം ഇത് നാണക്കേടായി മാറുക. ഇവർക്ക് മുമ്പ് ഹമാസുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യണം. അപ്പം ഏത് രീതിയിലാണ് ഈ പോരാട്ടങ്ങളെ ഇവർ പിന്നിൽ നിന്ന് കുത്തുന്നത് മനസ്സിലാക്കാൻ ചെറിയ ചില ഉദാഹരണങ്ങൾ പറഞ്ഞെന്ന് മാത്രം. നിങ്ങൾക്ക് പുസ്തകങ്ങൾ, ചരിത്രങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. വിശ്വസിക്കേണ്ട, ഓരോ ഭാഗം എടുക്കുക, എന്നിട്ടത് ക്രോസ് ചെക്ക് ചെയ്ത് വിസ്തരിച്ച് നേരെ ഒരു വിമർശനാത്മകമായി ഇതിനെ പഠിച്ചു മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, നിങ്ങൾക്ക് ബോധ്യപ്പെടും ഇത് മുഴുവനും ഇവരുടെ അധികാരം നിലനിൽക്കാൻ വേണ്ടി. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരിക്കലും അറബ് രാജ്യങ്ങളിൽ ജനാധിപത്യം ഇല്ലാത്ത എന്തുകൊണ്ടാണ്? കാരണം Muslim ഭൂരിപക്ഷ പ്രദേശമാണ്. എങ്ങാനും ജനാധിപത്യം ഉണ്ടാക്കി ഇലക്ഷൻ നടന്ന് ഇസ്ലാമിസ്റ്റുകൾ ഭരണത്തിൽ കയറിയാലോ എന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് ഇവരെ ജനാധിപത്യം അറബ് രാജ്യങ്ങൾ ഇല്ലാതാക്കുന്നതും. ആരെങ്കിലും ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട് വന്നാൽ, മുർസിയെ പോലെ ഉർദുഗാനെ പോലെ ആരെങ്കിലും വന്നാൽ അവരെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ അട്ടിമറിക്കുന്നത് ഈ കാരണത്തിൻ്റെ പേരിൽ മാത്രമാണ്. കാരണം അവരുടെ ഏജന്റുമാരെ ഇരുത്തിയാൽ മാത്രമേ സ്വസ്ഥമായിട്ട് അവർക്ക് ഭരിക്കാൻ കഴിയുള്ളൂ. എന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ ആ ഏജന്റ് എന്നുള്ള സ്ഥാനത്ത് പോലും മാറിയിട്ട് ഇപ്പോൾ സാധാരണ നമ്മളൊരു മാനേജറെ ഏൽപ്പിച്ച് പിന്നെ മാനേജർ ഉഷാറായിട്ട് നടക്കുന്നുണ്ടായാൽ പിന്നെ മുതലാളിക്ക് അങ്ങോട്ട് പോകേണ്ടി വരില്ല. ഇതേപോലെ ഇന്ന് ഇവരുടെ ജോലി അറബികൾ ഭദ്രമായിട്ട് ചെയ്യുന്നുണ്ട്, ഇവരെക്കാൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. UAE വിദേശകാര്യ മന്ത്രി പറയാണ്, എ ഡേ will come, ഒരു ദിവസം വരും, മോർ റാഡിക്കൽ, അത് കൂടുതൽ ഭീകരർ, കൂടുതൽ മതമൗലികവാദികൾ യൂറോപ്പിൽ നിന്ന് വരുന്നൊരു സാഹചര്യം വരും. നിങ്ങൾ ഞങ്ങളെക്കാൾ കൂടുതൽ Islam ഇനെ കുറിച്ച് അറിയാമെന്ന് കരുതി നിങ്ങൾ ചില വിട്ടുവീഴ്ച കാണിക്കുന്നത് നിർത്തിയില്ലെങ്കിൽ, കൂടുതൽ കർക്കശമാക്കിയില്ലെങ്കിൽ, ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെ വേണ്ടതുപോലെ തടഞ്ഞില്ലെങ്കിൽ, എ ഡേ will come, ഒരു ദിവസം വരും, അന്ന് മതമൗലികവാദികൾ യൂറോപ്പിൽ നിന്ന് വരും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് Islam വിരുദ്ധ ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ വെറും ഏജൻ്റ് അല്ല, മറിച്ച് അവരെക്കാൾ ഉഷാറായിട്ട് അവരുടെ കാര്യങ്ങൾ ഭദ്രമായിട്ട് നോക്കുന്ന അത്രയും വിശ്വസ്തരായ ആളുകൾ ഇന്ന് അവർക്ക് വേണ്ടി ഭരിക്കുന്നുണ്ട്. ആ അവസ്ഥ മാറിയാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും ഫലസ്തീനിലെ പ്രതിസന്ധികൾ മാറും. അള്ളാഹു തആല ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക് അവർക്ക് എന്തെല്ലാം പ്രയാസങ്ങളുണ്ടായോ അതിന് പകരം ഇരു ലോകത്തും അള്ളാഹു പകരം നൽകുമാറാകട്ടെ. ഒരു ഷഹീദിൻ്റെ രക്തവും അള്ളാഹു തആല പാഴാക്കാതെ പൂർണ്ണമായിട്ടും സ്വീകരിക്കുമാറാകട്ടെ. അവർ മുഴുവനും സ്വർഗത്തിൽ പാറി പറന്ന് നടക്കുന്ന പറവകളായി അല്ലാ ബൽ അഹ്യാ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. നിങ്ങളവർ മരിച്ചുപോയെന്ന് പറയരുത്, അവർ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ ജീവിച്ചിരിക്കുന്നവരാണ്. നിങ്ങളവർ മരിച്ചുപോയെന്ന് വലാ തഹ്സബന്ന വലാ തഖൂലു, നിങ്ങൾ പറയരുത്, നിങ്ങൾ ആലോചിക്കുക പോലും ചെയ്യരുത്. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം, അവർ ജീവിച്ചിരിക്കുന്നവരാണ്. അവരുടെ ഒന്നാമത്തെ രക്തത്തുള്ളി വീഴുന്നതോടുകൂടെ എല്ലാ പാപങ്ങളും അള്ളാഹു മാപ്പാക്കുകയും അവരെ ഏറ്റവും ഉന്നതമായ ദറജയിലേക്ക് അള്ളാഹു തആല അവരെ എത്തിക്കുകയും ചെയ്തു. ആ രീതിയിൽ ഫലസ്തീനിലെ മുസ്ലിമുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിക്കുമാറാകട്ടെ. Muslim നാടുകളുടെ അവസ്ഥ അള്ളാഹു തആല നന്നാക്കുമാറാകട്ടെ. അവർക്ക് പേടിയാണ്. മനസ്സിലായി, എന്തിനാണ് അട്ടിമറിക്കുന്നത്? ഒരു വർഷം കൊണ്ട് അട്ടിമറിച്ചത് ആ പേടി കൊണ്ടാണ്. ഇപ്പം ഇതൊരു സമരമാണ്. ഇതിപ്പോൾ ഇന്നിതിൻ്റെ വലുപ്പം ഒരു കുമിളയാണ്. ഈ കുമിളകൾ ചേർന്നൊരു കുമ്പിളായി മാറി പിന്നെ ഇത് നാളെ ഒരു സുനാമിയായിട്ട് മാറും എന്നവർക്ക് അറിയുന്നത് കൊണ്ടാണ് 80 വയസ്സായ ഡോക്ടറെ പഴയ ബന്ധം പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത്. അത്ര അത്ര ഭയപ്പാടോടുകൂടെ ഒരു അസ്ഥിവാരവുമില്ലാത്തൊരു സംവിധാനം തൽക്കാലം നിലനിർത്തിയിരിക്കുന്നു. ആളുകളൊരു പുകമറയിൽ നിന്നുകൊണ്ട് ഈ ഇമാമിനെ നമ്മൾ എങ്ങനെ തെറ്റ് പറയും, ഈ രാജകുമാരനെ നമ്മൾ എങ്ങനെ തെറ്റ് പറയുമെന്ന് കരുതി മിണ്ടാതെല്ലാം കണ്ടുകൊണ്ട് പോകുന്നു. ഈ അവസ്ഥക്കൊരു മാറ്റം വന്നാൽ ഇൻഷാ അല്ലാ ഫലസ്തീൻ്റെ വിജയം നമ്മുടെ മുമ്പിലെത്തും. അള്ളാഹു തആല ദിനം കാണാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. ശുക്രൻ, ജസാക്കുമുല്ലാ ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.